അല്ലടാ, അപ്പൊ നീ എന്താ പെട്ടെന്ന് വരുന്നേ? അപ്പൊ പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. ആ അല്ല, സാധാരണ നീ മുന്നേ പറയണ്ടല്ലേ, ടിക്കറ്റ് എടുക്കുമ്പോഴൊക്കെ പറയല്ലേ. ഇല്ല ഇല്ല. ആ ഞാന് വീട്ടിലുണ്ട് വീട്ടിലുണ്ട്. ഞാനും ഉമ്മാടത്ത് പറയട്ടെ നീ വരുന്നത് കാര്യം പറയാൻ ഉമ്മാക്ക് എന്തായാലും സന്തോഷാവും. ഉം അല്ല, എയർപോർട്ടിക്ക് വരുമോന്ന് അറിയില്ലടാ. ആ നിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അല്ലേ, അത് ഉമ്മാക്കൊന്നും ഇപ്പൊ ദേഷ്യമൊന്നും മാറിയിട്ടില്ല. എന്തായാലും എയർപോർട്ടിക്ക് വരുമോന്ന് അറിയില്ല. ഞാനെന്നാലും ഉമ്മാനെ വിളിച്ചു നോക്കാം, ഉപ്പാനെ വിളിച്ചു നോക്കാട്ടാ. ഞാൻ എന്തായാലും കാർ എടുത്തിട്ട് വരാം നാളെ അല്ലേ? ശരി ശരി. നാളെ ഇപ്പൊ വൈകുന്നേരം എത്ര മണിക്കാ ഇപ്പൊ ഇറങ്ങുക? വൈകുന്നേരം എട്ട് മണിക്കാ? ശരി ശരി, ഞാൻ എന്തായാലും ഉമ്മാടത്ത് പറയട്ടെ. നീ വായോ, നോക്കി വായോ ട്ടാ. ശരി. ഉമ്മാ. ആ ഉമ്മ, എന്ത് ചെയ്യാമ്മ?
അതൊക്കെ മോനെ, അപ്പൊ അതൊക്കെ കഴിഞ്ഞു, താഴത്തൊക്കെ കഴിഞ്ഞു. ഇനി മുകളിലത്തെ മൂടി ഒന്ന് അടിച്ചോരി തുടച്ച് മാറാലൊക്കെ തട്ടിയ പണി കഴിഞ്ഞു. മഴക്കാലത്തൊക്കെ ആകുമ്പോ വീടൊക്കെ വൃത്തിയാക്കണ്ടേ?
ഇല്ലമ്മ, ഞാൻ ഉമ്മാർത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഷമീർ വിളിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്നേ. അവൻ എന്താ പത്ത് ദിവസത്തേക്ക് ലീവ് എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണല്ലോ, ഇപ്പൊ തന്നെയല്ലേ പോയത്? അപ്പൊ ഞാൻ എന്നോട് വിളിച്ചപ്പോ എയർപോർട്ടിലേക്ക് വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ ഉമ്മാനും ഉപ്പാനും കൂട്ടിയിട്ട് വരാനാ പറഞ്ഞത്.
ഏ ഷമീറാ? ഷമീർ ഇത് ഇപ്പൊ തന്നെ പോയിട്ടുള്ള ആകെ പതിനഞ്ച് ദിവസം നല്ലായിട്ടുള്ള പോയിട്ട് അവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? എനിക്ക് വയ്യ പഠിച്ചോനെ, എന്താ കുട്ടിക്ക് പറ്റിയത്? പെട്ടെന്ന് വിളിച്ചും കണ്ട് വരുന്നെന്ന് പറയാന് ആർക്ക് വിളിച്ച് നിനക്ക് പറഞ്ഞാ?
അമ്മ, എനിക്കും എന്താന്നറിയില്ല, ഇപ്പൊ എന്നെ വിളിച്ചുള്ളൂ. അവൻ വിളിച്ചിട്ട് വണ്ടിയായിട്ട് വരാൻ പറഞ്ഞു. ഉമ്മ ഇപ്പം വായോ, അവൻ വിളിച്ചല്ലേ, നമുക്ക് എല്ലാവർക്കും പോയിട്ട് എയർപോർട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വരാം. പിന്നെ സിത്തുവിനെ ഞാൻ അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ചിലപ്പോ സിത്തു ഉണ്ടാവുമായിരിക്കും. എന്താ ചെയ്യണ്ടത്?
എങ്ങനെ മോനെ പോകുമ്പോ തന്നെ വല്ലാണ്ട് പൂങ്കണ്ണീര് വിട്ടിട്ട് നാട്ടിലാരും പോയിട്ടില്ലാത്ത പോലെയാണ് ഏഹ് കണ്ണീര് വിട്ടിട്ട് പറഞ്ഞച്ചത് ചെക്കനെ. അപ്പൊ അവന് പോയിട്ട് അവിടെ സമാധാനം ഉണ്ടാവൂല. ചിലപ്പോ ജോലിക്ക് തന്നെ കേറിയിട്ടുണ്ടാവൂല. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ജോലിക്കും കേറിയിട്ടുണ്ടാവൂല. എന്തിനാണ് ഈ കുട്ടി ഇങ്ങനെ വരുന്നേ? ഏഹ് വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് വാതിലടച്ചിട്ട് വർത്താനം ഇങ്ങനെ പറയണ കേക്കാ. അപ്പൊ വാ സമീർക്ക വാ സമീർക്ക പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടാവും. ചെക്കൻ അവിടെ സമാധാനം ഉണ്ടാവൂല. പിന്നെ ഉപദേശിച്ചു കൊടുക്കാനവിടെ ആരെങ്കിലും ഉണ്ടാ? ഏഹ് എന്തിനാ പറഞ്ഞത്? അതെ, ഉമ്മയൊന്നും വരുന്നില്ല. നന്റെ ഉപ്പ വരണേ കൊണ്ടോക്കോ, താനൊന്നും വരുന്നില്ല. എനിക്ക് അത്യാവശ്യം പണികളുണ്ട്. എന്തിപ്പ എന്ത് എന്തിനാ കുട്ടി ഇപ്പൊ വരുന്നേ?
ഉമ്മ എന്തുമ്മ ഇങ്ങനെ പറയണത്? ഉമ്മാന്റെ പുന്നാരം മോൻ തന്നെയല്ലേ അവൻ. അവനോട് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു ഉമ്മാക്ക്. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉമ്മാക്ക് അവനെ ഇഷ്ടമല്ല, അവന്റെ ഭാര്യനെ ഇഷ്ടമല്ല. പിന്നെ എന്താ ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ മാറിയത്? എന്റെ അടുത്തൊന്നും ഇങ്ങനെയൊന്നല്ലല്ലോ. അവന്റെ കാര്യം പറയുമ്പോ മാത്രം ഉമ്മാക്ക് ഭയങ്കര ദേഷ്യം. അവൻ അത്രയും ഇഷ്ടപ്പെട്ടിട്ടല്ലേ എയർപോർട്ടിൽ വിളിക്കണത്. ഒന്ന് വന്നൂടെ ഉമ്മാക്ക്? അതിന് മാത്രം അവൻ എന്ത് തെറ്റ് ചെയ്തു ഉമ്മാനോട്?
അതെ, എനിക്ക് എൻ്റെ മോനോട് എനിക്ക് എപ്പോഴും സ്നേഹം തന്നെയാ. കല്യാണം കഴിയണ വരെ എനിക്ക് നിന്നെ ഇവിടെ സ്നേഹം എനിക്ക് അവനെയാ. പക്ഷെ രണ്ട് രണ്ട് മക്കളും എനിക്ക് ഒരേപോലെയാണ്. എന്നാലും ഒരു പൊടിക്ക് സ്നേഹം താഴെ മക്കളോട് ഏത് ഉമ്മമാർക്കും ഉണ്ടാകുക. രണ്ടാളും ഒരേപോലെ തന്നെ, എന്നാലും ഒരു പൊടിക്ക് ലാസ്റ്റ് മക്കളോട് തരി സ്നേഹം കൂടും. അതുപോലെ തന്നെയാ എന്ന് അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് അന്നത്തോടെ എൻ്റെ മോനിക്ക് എന്നോടുള്ള സ്നേഹമില്ല. ഏ ഇപ്പൊ നി- ഒരു കാര്യം, ഇപ്പൊ നിന്നെ വിളിച്ച് പറഞ്ഞു, എന്നാ ഉമ്മാനെ ഒന്ന് വിളിക്കുക, ഒന്ന് സംസാരിക്കുക, ഒരു ഫോൺ ചെയ്യണ്ട എനിക്കവൻ. ഉമ്മ എന്താ ചെയ്യുന്നത്, എന്താണ് വല്ല എങ്ങനെയുണ്ട് ഇപ്പോൾ ഷുഗറും കാര്യങ്ങളൊക്കെ, മരുന്ന് കഴിക്കണ്ട, ഒരു വാക്ക് ഇന്നേ വരെ പതിനഞ്ച് ദിവസമായില്ലേ പോയിട്ട്. അവരെന്ത് തെറ്റവൻ ചെയ്തത്? സ്നേഹിച്ചതാണോ? ഏ മക്കളെ എല്ലാവരും ഉമ്മമാരും സ്നേഹിക്കും പോലെയല്ല എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കലും നോക്കൽ നോക്കിയതൊക്കെ. ആ മോൻ അങ്ങനെ മാറുമ്പോഴേ ഏത് ഉമ്മാർക്കായാലും ഇത്തിരി വിഷമം ഉണ്ടാവും. അവൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക, എന്തുണ്ടെങ്കിലും അവൾക്ക് വിളിക്കുക, അവളോട് സംസാരിക്കുക. വാതിലടച്ചിട്ട് ആരാ ഇത് ഷമീർക്ക, ആരാ അത് ഷമീർക്ക, ഈ രണ്ട് തലയാട്ടിലല്ലാണ്ട് അവളൊരു കാര്യം തുറന്ന് സംസാരിക്കില്ല, അറിയോ? അതുകൊണ്ടാണ് ഇപ്പൊ അവൻ അവിടെ നിൽക്കാണ്ട് ഇങ്ങോട്ട് പോരുന്നേ. ഇവിടെ വന്നിട്ട് എന്തൊരു ചെയ്യാനാ മോനെ, എനിക്കൊന്ന് ആലോചിച്ച് നോക്ക്.
ഓ, ഉമ്മാനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാനടുത്ത് എന്തെങ്കിലും പറഞ്ഞ ആയിരം കാരണങ്ങളുള്ളത്. ഉമ്മ വരികയാണെങ്കിൽ വായോ, ഇല്ലെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യാനോ. ഉമ്മ ഒന്ന് ഉപ്പാർത്തേലും ഒന്ന് സംസാരിക്കേ. ഉപ്പ വരികയാണെങ്കിൽ വരട്ടെ, ഞാൻ ഉപ്പാനായിട്ട് പോയിട്ട് വരാം ട്ടാ.
പോട്ടെ, ഞാനെന്നെ എത്ര ഇത് പിന്നെ ഉപ്പ അപ്പടി കൂട്ടാക്കും. ചെല്ല്, ഉപ്പാക്കൊക്കെ സ്നേഹമുള്ളത് തന്നെയാ, സ്നേഹം ഇല്ലാണ്ടാക്കുന്ന മക്കളാണ്. എന്താ ഞാൻ പോണു, ഉപ്പാൻ്റെ പോയിട്ട് ഉപ്പ വരും, ഉപ്പ ചെല്ല്.
ഓ, എത്ര പൈസ കിട്ടാണെന്നറിയോ? ഇതൊക്കെ നീ എപ്പം കിട്ടി, എപ്പം നമുക്കിതൊക്കെ കാശ് ഉപകാരം ഉണ്ടാവണം. ഒരു കാര്യം എഴുതി എഴുതി വെക്കുന്ന എന്താ?
അല്ല, നിങ്ങളിവിടെ ഇരിക്കുക. ഞാൻ അപ്പുറം മുകളിൽ പോയി നോക്കി.
ആ,
അല്ല, സമീർ വരികയാണത്രേ. സെഫിമോൻ പറഞ്ഞതാ, അവനിക്ക് വിളിച്ചിരിക്കണു. എന്നെ വന്ന് വിളിച്ചു, ഉമ്മ വായോ പോവുക ഉപ്പാനോട് പറയുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ലെന്ന്. പോയി ആകെ പതിനഞ്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എന്താ ഒരു വരവ്? ഏ ഇതൊക്കെ മരു പെണ്ണ് ഏത് നേരം വാതിലടച്ചിട്ട് കടന്നിട്ട് കരയുക. ഇതിപ്പോൾ വരുന്നുണ്ട്. ഞാൻ പോണില്ല വരുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് വരി, ചെക്ക ഒറ്റക്കല്ലേ പോണു, നിങ്ങൾ പോയിട്ട് വാ.
എന്ത് അവൻ വരുന്നാ? ദേ അവൻ ഇപ്പൊ പോയിട്ടില്ലുള്ളൂ. എൻ്റെ ഇത്ര പെട്ടെന്നിപ്പോ ഒരു മുന്നറിയിപ്പ് എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലല്ലോ അവൻ. എന്തപ്പോ അവിടെ പ്രശ്നം? വല്ല പ്രശ്നം ഉണ്ടോ അവിടെ?
നിങ്ങൾ നെട്ടണ പോലെ ഞാനും നെട്ടിയതാ. പറഞ്ഞിട്ടെന്താ കാര്യം? പോയിട്ടിപ്പോൾ പത്ര ദിവസം തന്നെ ആയിട്ടുള്ളൂ. വരാന്ന് പറയുമ്പോൾ വരുമ്പോൾ വരണ്ടാന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇക്കാക്ക് വിളിച്ചിട്ട് പറഞ്ഞേക്കണ്, ഇക്ക ഞാനിങ്ങനെ വരുന്നുണ്ട്, ഉമ്മാനെയും ഉപ്പാനെയും കൊണ്ടുപോയോ എന്നൊക്കെ. ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. എന്തിനാ ഞാൻ പോണു?
നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് വായോ.
അതെ, ഞാനൊന്നും വരുന്നില്ല. അവൻ ഒറ്റയ്ക്ക് പൊക്കോട്ടെ, ഞാൻ പോണമെന്നില്ല. എന്തത് എന്നോടൊരു വാക്ക് പറയാണ്ട് അവൻ തന്നെ ഇഷ്ടം കാണിക്കുക, അതിന് ഞാൻ കൂട്ടിക്ക്, അതൊന്നും നടക്കില്ല. അവൻ വരിക പോവുക എന്താ ചെയ്തോട്ടെ. അങ്ങനെ തന്തയായിട്ടുള്ള നോക്കുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറയേണ്ട ഒരു മര്യാദ കടമ അവനിക്കില്ലേ? അതില്ലല്ലോ. അത് കാണിക്കാത്തവന് ഞാൻ എന്തിനാ വിളിക്കാൻ പോണ്? നീ പോണില്ല എന്ന് പറഞ്ഞു അവൻ പോയിട്ട് വിളിച്ചോണ്ടിരട്ടെ, തന്നെ ഇഷ്ടം. എന്തത് ഒരു കല്യാണം കഴിച്ചിട്ട് എല്ലാം ചെയ്തിട്ടും നമ്മൾ വേണം. ഇപ്പോൾ ഗൾഫിൽ പോയിട്ട് പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും ഇങ്ങോട്ട് ഓടി വരിക. എന്ത് മക്കളെന്ത് പറഞ്ഞനുസരിക്കാത്തത്?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? കുട്ടി വരികയാണെങ്കിൽ കുട്ടിക്ക് അവിടെ തൊഴിലില്ലാണ്ടാണ് വരുന്നത്. ഇവിടെ ഒരെണ്ണം കിടന്ന് കരഞ്ഞ് കൂർക്ക് വിളിക്കല്ലേ വാലടച്ചിട്ട്, വായോ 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 പറഞ്ഞിട്ട്. അവനെല്ലാം കൊണ്ടും മാറി. ഇങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ലല്ലോ എൻ്റെ മോൻ. എൻ്റെ മോനെ പറ്റി നിങ്ങൾക്കറിയില്ലേ? നമ്മളെ മോനെ പറ്റിയിട്ട് നമ്മളെ മോൻ ഇങ്ങനെ മാറാൻ കാരണം എന്ത്? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വന്നോട്ടെ, വന്ന് എന്തോ ചെയ്യട്ടെ. ഞാൻ പോണില്ല. നിങ്ങൾ പോണുണ്ടോ? പോവുകയാണെങ്കിൽ മോൻ്റെ കൂടെ പോയിട്ട് വരും.
ഞാനൊന്നും പോണില്ല.
നിങ്ങൾ ആരും പോയില്ലെങ്കിൽ പിന്നെ കുട്ടി അവനെ ആര് കൊണ്ടുവരിക? എൻ്റെ മോനല്ലേ വേ. കുട്ടി അവിടെ നിന്നില്ല പറഞ്ഞിട്ട് എൻ്റെ മോനെ ഇതാ എല്ലാം കൊണ്ട് ഇതാക്കുകയാണ്. പോയിട്ട് വിളിച്ചിട്ട് വരി. നിങ്ങൾ സഫി മോനും കൂടി പോയിട്ട് ഒന്ന് വിളിച്ചിട്ട് വരി.
നീ പോണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുക. എന്നിട്ട് നീ എന്നോട് പോകാൻ പറയാ? നീ കടന്ന് പോയാ അവിടെ നിന്ന്. ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലായില്ലേ നീക്ക്? എന്നോട് പോ പോന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
നിങ്ങളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എൻ്റെ മോൻ അവിടെ എത്തി, ഇങ്ങോട്ട് വരണ്ടേ? അവൻ അവൻ തന്നെ പോയി കൊണ്ടുവരട്ടെ. പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു നിന്നാ എന്താ ചെയ്യുക?
ഉം, എടാ ഞാൻ ഇക്കാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഇപ്പം എന്തായാലും വരുന്നുണ്ടല്ലോ. അപ്പം നീയും കൂടി വായോട്ടെ എന്തായാലും. ഓക്കെ, എയർപോർട്ടിലേക്ക് വിളിക്കാൻ എന്തായാലും വരണം കേട്ടാ.
ആ അക്ക, എനിക്ക് എന്തായാലും വരാൻ ആഗ്രഹമുണ്ട്. എന്തായാലും ഞാൻ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും ചോദിച്ചിട്ട് വരാം.
ആ ഓക്കെടാ, എന്തായാലും നോക്കി വാ എന്തായാലും കേട്ടാ. ഞാൻ എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ അടുത്ത് ബോർഡിങ് പാസ് എടുക്കാൻ നിൽക്കുക. ഇനിയിപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് എന്തായാലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടാ. എന്തായാലും നിങ്ങളവിടെ രണ്ട് മണിക്കൂർ നേരത്തെ തന്നെ ഇറങ്ങിക്കോളാം കേട്ടോ അവിടെ നിന്ന്. എന്നാലേ സെറ്റാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ട്രാഫിക്കും ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ആകെ ഇടങ്ങേറാവും. അപ്പോൾ അന്ന് പറയ് കേട്ടാ, നോക്കിയിട്ട് വന്നായിട്ടാ. ഓക്കെ.
ആ ശരിക്ക. ഉമ്മ. ഓ
ആ ഇതാരത്? എന്താ ഇങ്ങനെ വന്നിരിക്കണേ? വീട്ടിലൊക്കെ ഉണ്ടാ? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണൊന്ന് കാണുന്നത്, അല്ലാണ്ടൊന്നും പുറത്തൊക്കെ ഒന്നും വരില്ലല്ലോ. ഏത് നേരം അടച്ചുമൂടി അടച്ചുമൂടി റൂമിലല്ലേ. ഇപ്പം എന്താ വിളിച്ച് വന്നിട്ട്?
ഉമ്മ, ഷമീർക്ക വരുന്ന വിവരം ഉമ്മക്ക് അറിയില്ലേ? ഞാനും വരട്ടെ ഉമ്മ എയർപോർട്ടിക്ക്.
എയർപോർട്ടിലേക്കാ? ഞങ്ങൾ തന്നെ ഇവിടുന്ന് പോണില്ല, എന്നിട്ടാണ് ഇപ്പം നിന്നെ കൊണ്ടുപോകണില്ലേ? നീ അല്ലേ വിളിച്ച് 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 വിളിച്ചിട്ട് വന്നിട്ട് ആകെ പതിനഞ്ച് ദിവസം ആയ കുട്ടീനെ വരുത്തിച്ചത്. എന്നിട്ട് നീ പോണത്ര. നീ പോകാണ്ടേ അവനക്ക് വരാനൊക്കെ അറിയാം. എയർപോർട്ടിൽ നെടുമ്പാശ്ശേരി വരെ എത്തിയിട്ടുണ്ടെങ്കിലേ അവനക്ക് ഇവിടേക്ക് വരാനും വഴി അറിയാം. ഈ എന്നെ പോയിട്ട് കൊണ്ടുവരണമെന്നൊന്നുമില്ല.
വാ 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 പറഞ്ഞിട്ട് വാലടച്ച് വാലടച്ച് പൂങ്കണ്ണീര് വിട്ട് പൂങ്കണ്ണീര് വിട്ടിട്ട് എൻ്റെ കുട്ടിക്ക് അവിടെ നിൽക്കാൻ തൊയിലില്ലാണ്ട് അവൻ വന്ന്. എന്ന് നിന്റെ കല്യാണം കഴിച്ച അന്ന് തുടങ്ങിയിട്ട് നിൻ്റെ മക്ക മോനും ഞങ്ങളായിട്ട് ഒരു സ്വരുമയില്ല, അറിയോ? ഇപ്പൊ പോണത്ര വരണത്ര എന്തപ്പ വരാണ്ട്? നീയൊന്നും പോണ്ട, നീ ചെന്നിട്ട് കുടുംബത്തെ വല്ല പണികൾ പോയി നോക്ക് പോ. വരണത്ര നീ പോണ്ട, എവിടേക്കും പോണില്ല നീ. വല്ല പണികൾ പോയി നോക്ക് പോ, ചെല്ല്.
എന്തിനാ ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവണേ? ഞാൻ അതിന് മാത്രം എന്താ തെറ്റ് ചെയ്തത്? എനിക്ക് എല്ലാവരോടും സ്നേഹമൊക്കെ ഉണ്ട് ഉമ്മ. നിങ്ങൾ തന്നെ എന്നോടൊന്നും സ്നേഹമൊന്നും കാണിക്കാത്തത്. ഞാൻ അതിന് മാത്രം എന്താ തെറ്റ് ചെയ്തത്?
നീ ഒരു തെറ്റും ചെയ്തില്ല എന്നൊന്നും പറയണ്ട, നീ ചെയ്ത തന്നെ ഫുൾ തെറ്റ്. നീയേ അവൻ പോയിട്ട് പതിനഞ്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ. ഏ നമ്മുടെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാത്ത അറിയണതല്ലേ? എന്നിട്ട് ഈ പോയിട്ട് അവൻ വിളിച്ച് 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 വരിച്ചിട്ട് ഇപ്പൊ പതിനഞ്ച് ദിവസം, പതിനഞ്ചാമത്തെ ദിവസമാണ് ഇതിപ്പോൾ അവൻ വരുന്നത് പറഞ്ഞിട്ട് വിളിച്ചിരിക്കുന്നത്. എന്നിട്ട് നിനക്ക് വിളിച്ചിരിക്കണോ നീ വാ വാ പറഞ്ഞിട്ട് ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞാ ഇങ്ങനെ വരുന്നുണ്ട് ഉമ്മച്ചിയെ, അല്ലെങ്കിൽ എന്നെ കൂട്ടാൻ വരും ഉമ്മച്ചിയെ, അല്ലെങ്കിൽ ഉപ്പച്ചിയോട് ആരോടെങ്കിലും പറഞ്ഞാ? ഇല്ല. നിനക്ക് വിളിച്ചിട്ട് പറഞ്ഞിരിക്കണ നീ ഉമ്മയുടെ കൂടെ വാന്ന് അല്ലേ? എന്തപ്പത് മക്കളൊക്കെ തന്നെയാ പറഞ്ഞത് അനുസരണം നല്ല ഇതോടെ നടന്ന കുട്ടിയാണ്. എന്തെങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. എന്താ നീ കൊടുക്കണതാണ്. എന്നിട്ട് നീ പാവം പോലെ വന്ന് നിൽക്കുക, നീ അഭിനയിക്കുക. എല്ലാം വന്നോട്ടെ, വന്ന് വന്നോട്ടെ, എന്തോ ചെയ്തോട്ടെ, എന്ത് ചെയ്താലും എനിക്കൊരു വിഷയമൊന്നുമല്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞറിഞ്ഞ് അവൻ ഒട്ടും കണ്ട് വരുന്നില്ലേ, അതിൻ്റെ ഒരു സങ്കടമാണ് എനിക്കുള്ളത്. വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് എത്ര കാശ് ചിലവാക്കി പറഞ്ഞാച്ചാണ് അവനെ. എന്നിട്ട് അവൻ എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? പോയിട്ട് അവൻ കറങ്ങാൻ പോയിട്ട് വരുമ്പോൾ ഇതാ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ എന്താ പറയണ്ടത്? ഇതിൻ്റെ മുന്നൊന്നും അവനിങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. ഈ അവൻ ഏത് നേരം ഫോൺ ചെയ്യുമ്പോൾ വാ ഷമീർക്ക വാ ഷമീർക്ക പറഞ്ഞത് വരുന്നോ, വന്നിട്ട് നേരും കടവും നോക്കിയിട്ടിരിക്കും. അത്രേനെ എനിക്ക് പറയാനുള്ളത്.
എന്നാ പിന്നെ പോണ്ടല്ലോ ഉമ്മ.
പോണില്ല എന്ന് പറഞ്ഞില്ലേ? എത്ര വട്ടം താൻ നിന്നോട് പറയണ പോണില്ല പോണില്ല എന്ന്. ഞാൻ പോണുമില്ല, നീയും പോണില്ല. നീ പോയിട്ട് അവിടെ പാത്രങ്ങളൊക്കെ എടുക്കണം, അതൊക്കെ പോയി കഴുകി വെക്ക്. ഇപ്പോൾ ചെല്ല്. പോണില്ലേ പോണില്ലേ.
അല്ലടാ, എന്നാലും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇപ്പം വന്നില്ല അല്ലേ?
അത് നീ കാര്യമാക്കൊന്നും വേണ്ട. നിനക്കറിയാലോ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്വഭാവം. നീ അത്രയും പറഞ്ഞപ്പോൾ ഞാൻ പോയി സംസാരിച്ച ഉമ്മാൻ്റെ അടുത്ത്. അവർക്കൊക്കെ ഇപ്പോഴും ആ പഴയ ദേഷ്യമൊന്നും മാറിയിട്ടില്ല.
നീ ഇനിയിപ്പോൾ വന്നില്ലേ, നീ ഇവിടെ തന്നെയല്ലേ ഉണ്ടാവുക. അവരോടൊക്കെ സംസാരിച്ച് ആ പഴയ ദേഷ്യമൊക്കെ മാറ്റി, എന്തൊക്കെയായാലും നമ്മുടെ ഉമ്മയിപ്പല്ലേ, നീ നല്ലപോലെ പെരുമാറി കഴിഞ്ഞാൽ ആ ദേഷ്യമൊക്കെ മാറും കേട്ടാ.
അല്ലടാ, അതിന് ഞാനിപ്പോൾ എന്താ തെറ്റ് ചെയ്തിട്ട് ഇവരെങ്ങനെ കാണിക്കാൻ നിൽക്കണത്? അതിലിപ്പോൾ ഇവള് പറഞ്ഞാൽ ഇവളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഉമ്മാക്ക് വേറെ ഒന്ന്, ഉമ്മാടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവളുടെ ഭാഗത്ത് നിന്ന്. ഞാനിപ്പോൾ ഏത് എന്ന് നിൽക്കുന്നത്? രണ്ടുപേരും നമുക്ക് വേണ്ടതല്ലേ? എന്തെന്ന് എന്തൊക്കെ ഒരു പിടുത്തം കിട്ടുന്നില്ല എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. രണ്ടുപേര് നമുക്ക് വേണം, രണ്ടുപേരും നമുക്ക് തുല്യരാണ്. അത് കാണിച്ചിട്ട് ഭാര്യേനെ ഉമ്മാനെ രണ്ടുപേരും നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അതും പറ്റില്ല. എന്തിൻ്റെ പേരിൽ ഇങ്ങനെ കാണിക്കണം നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഭ്രാന്താവുന്നുണ്ട്.
അത് നീ കാര്യമാക്കണ്ട, അതൊക്കെ ആലോചിക്കാൻ നിന്നാലേ ആകെ സങ്കടമാവും. വായോ, അതൊക്കെ ഒരു കുടുംബമായി കഴിഞ്ഞാൽ നൂറ് കാര്യങ്ങളുണ്ടാവും, ഒക്കെ ശരിയാവും. വായോ. അയ്യോ ഉമ്മാ, ഉമ്മാ, ഉപ്പയോ, ഉമ്മതാ ഷമീർ വന്നിട്ടുണ്ട്, വായോ. ഉമ്മാ എവിടെ?
ആ ഓ വന്നാ എങ്ങനെയുണ്ട് എയർപോർട്ട് വിശേഷങ്ങളൊക്കെ?
ആ അമ്മ
വണ്ടിയിലിരുന്നിട്ട് ക്ഷീണമായാ? ഏ
ആ അമ്മ യാത്ര കുഴപ്പമൊന്നുമില്ലമ്മ. നിങ്ങൾ വരാത്ത ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മ. നിങ്ങൾ വരാഞ്ഞപ്പോ
അതിന് നിൻ്റെ അടുത്ത് ആരാ ചോദിച്ചത്? ഞാൻ എൻ്റെ മോനാടാ ചോദിച്ചത്, വണ്ടി യാത്ര എങ്ങനെയുണ്ട്, ഭയങ്കര ക്ഷീണമായോ എന്നൊക്കെ. അല്ലാണ്ട് എനിക്ക് ആരോട് വർത്താനം പറയാനില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വാക്ക് ഇങ്ങോട്ട് വിളിക്കുകയോ പറയുകയോ ചെയ്യുമല്ലോ, തോന്നിയ പോലെയല്ലേ. അങ്ങനെയുള്ളവരടുത്ത് എനിക്ക് വർത്താനം പറയാൻ ഇഷ്ടമല്ല. നിൻ്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്, നിനക്കെന്താ വിശേഷം? സുഖമായിട്ട് വന്നില്ലേ പോയി, കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കത് മതി.
എന്തിനാ അമ്മ ഇങ്ങനെ പറയണത്? ഞാനെന്താ ഉമ്മയുടെ മോനല്ലമ്മ? ഞാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒന്നില്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി പത്ത് വർഷം എത്രത്തോളം അധ്വാനിച്ച് എത്രത്തോളം നയിച്ചിട്ടുണ്ട് ഉമ്മ. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഉമ്മ ഉമ്മയുടെ രീതിയിൽ സംസാരം കേൾക്കുമ്പോൾ സത്യം പറയല്ല ഉമ്മ, ഒരുപാട് സങ്കടമുണ്ട് ഉമ്മ, ഒരുപാട് സങ്കടമുണ്ട്. ഇത്രയും കഴിഞ്ഞിട്ട് ഒരു എന്താ പറയാ, നേരെ വിളിക്കാനേ വന്നില്ല. വിളിച്ചിട്ട് എത്ര വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരടുത്താണെങ്കിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും വന്നില്ല. എന്നിട്ട് വന്ന് കയറിയപ്പോൾ ഉണ്ട് ഉമ്മ ഉണ്ട് ഒരുമാതിരി സംസാരം. എന്താ അവനെ പോലെ അവൻ അവനും ഉമ്മയുടെ മൂത്ത മോനാണല്ലോ, അതേപോലത്തെ താഴെയുള്ള മോനല്ലേ ഞാൻ, രണ്ടാം അമ്മയുടെ ഒന്നുമല്ലല്ലോ. പിന്നെ എന്തും ഇങ്ങനെ സംസാരിക്കണത്? വേറിട്ട് ഇങ്ങനെ കാണിക്കല്ലമ്മ. എന്തായാലും മാത്രം തെറ്റ് ഞാൻ കാണിച്ചു ഞാൻ. എന്നിട്ട് അവളെ സ്നേഹിച്ചതാ, ആ ഭാര്യനെ സ്നേഹിച്ചതാ, അവളെൻ്റെ ഭാര്യയല്ലമ്മ. അവളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഉമ്മ. ഉമ്മ എനിക്ക് എത്ര വേണ്ടപ്പെട്ടതാണ്, അതുപോലെ തന്നെ എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടപ്പെട്ടതല്ലേ. പിന്നെ ഉമ്മ ഇങ്ങനെയൊക്കെ ആക്കണ തെറ്റിദ്ധാരണയാണ് ഉമ്മ അതൊക്കെ. ഓരോ തെറ്റിദ്ധാരണയാണ്, ഓരോ തെറ്റിദ്ധാരണ കൊടുത്തിട്ടാണ് ഉമ്മ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കണത്. ആരൊക്കെ ഉമ്മക്ക് എന്തൊക്കെ പറഞ്ഞിരുന്നത്? വല്ല ഐഡിയ ഉമ്മക്ക് ഉണ്ടാ? ഓരോ തെറ്റിദ്ധാരണ മനസ്സിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കില്ലമ്മ.
തെറ്റിദ്ധാരണയാ? തെറ്റിദ്ധാരണ തന്നെ ഉള്ളൂ, അല്ലാണ്ട് ഉമ്മ മനഃപൂർവ്വമായിട്ട് തെറ്റിദ്ധാരണയൊന്നല്ല. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്ത് കാരണം കൊണ്ടാണ് നീ ഇപ്പം അഞ്ച് ദിവസം നിന്ന് കണ്ട് ഇങ്ങോട്ട് പോകുന്നത്? ഏ ഈ എന്തൊക്കെ ചെയ്തിട്ടാണ് നിന്നെ ഞാൻ പറഞ്ഞത്? വീണ്ടും പതിനഞ്ച് ദിവസം നിൽക്കാനാണോ നീ പോയത്? പതിനഞ്ച് ദിവസം നിന്നും കണ്ട് നീ അതേപോലെ വരിക. നീ എന്താ വന്നെന്ന് എനിക്കറിയാം, നിന്നെ വരുത്തിച്ചതാണ്, അല്ലാണ്ട് നീ മനഃപൂർവ്വം വന്നല്ല. നീ ഇങ്ങനെയൊന്നുമല്ലല്ലോ. ആദ്യം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മോനെ വാടാ കാണാൻ തോന്നണു, പത്ത് ദിവസത്തെ ലീവിൽ വാ മോനെ പറഞ്ഞ നീ കൂട്ടാക്കാത്തവനല്ലേ? രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരിക. ഇപ്പം എന്താ നിനക്ക് ഇപ്പം വന്ന് പോയിട്ട് പതിനഞ്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നീ പെട്ടിയും കിടക്കയും കൊണ്ട് വരുന്നെങ്കിലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് ആലോചിച്ചാ? ഏ അതന്നെ തെറ്റിദ്ധാരണ, അല്ലാണ്ട് ഒരാളെ എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടുമല്ല, ഒരു തെറ്റിദ്ധാരണയുമല്ല.
ഇതിന് നീ കണക്ക് പറ. നിന്നെ എങ്ങനെ ആരാ വരുത്തിച്ച്? നീയാണ് തെറ്റുകാരനാ. എൻ്റെ ഭാര്യ ചെയ്ത് നിന്റെ ഭാര്യ പറഞ്ഞ പോലെ നീ കണ്ണീര് പൂവും കണ്ണീര് കണ്ടു കണ്ട് വന്നു അല്ലേ?
ഉമ്മ എന്തുമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ഒന്നില്ലെങ്കിലും ഉമ്മാന്റെ മോനല്ല അവൻ. അവൻ ഈ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടുള്ളതാ. അതേ, ദുബായിക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ നിങ്ങളുടെ ഒപ്പം എല്ലാവരും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. ഇവനാണ് ഉമ്മാനെയും ഉപ്പാനെയും അവന്റെ വൈഫിനും എല്ലാവരെയും വിട്ടിട്ട് പുറം ലോകത്ത് പോയിട്ട് നയിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് വേണ്ടി നിന്നത്. അവൻ എന്ത് തെറ്റാ ചെയ്തത്? അവൻ ഉമ്മാനെ സ്നേഹിക്കണ പോലെ അവന്റെ ഭാര്യനെ സ്നേഹിച്ചതാണ് ഉമ്മാക്ക് ഇത്രയും തെറ്റ്. അത് തെറ്റല്ലമ്മ, അത് ഉമ്മാക്ക് ഉണ്ടാവണ ചെറിയൊരു ഇതാണ്. അതൊക്കെ ഒരേപോലെ പോവാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലമ്മ. അത് ഉമ്മ പ്രശ്നമാക്കാന്നുണ്ടെങ്കിലാണ് അത് പ്രശ്നം. കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കുമ്പോ ആ ചെക്കൻ വന്നിട്ട് അവനോട് എന്ത് വിശേഷം മോനെ, എങ്ങ- യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു വാക്കുമ്മ ചോദിച്ചമ്മ. അതൊരു കളിയാക്കണ പോലെ അവൻ്റെ അടുത്ത് ചോദിക്കാണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് ഉമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ?
അത് കുഴപ്പമില്ലടാ, എന്തായാലും എന്നെ മനസ്സിലാക്കണ്ട, മനസ്സിലാക്കുന്നൊരു ദിവസം വരുമല്ലോ, അപ്പം എന്നെ മനസ്സിലാക്കിക്കോളും. കുഴപ്പമില്ലമ്മ.
നീ എന്തൊരു വർത്താനം പറയണേ? എനിക്ക് എന്താ അവൻ്റെയോടുള്ള ദേഷ്യം? എന്തിനു ഞാൻ ദേഷ്യപ്പെടണേ? എനിക്ക് നീ അങ്ങനെ അതേപോലെ തന്നെ അവനും എൻ്റെ മോനാ, നീയും എൻ്റെ മോനാ. ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടും എന്നാ പ്രസവിച്ച മക്കളാണ്. അല്ലാണ്ട് നിന്നോടൊരു സ്നേഹം അവനോടൊരു സ്നേഹം തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഞാൻ എന്താ രണ്ടാം തരം ഉമ്മയാണോ? രണ്ടും ഞാൻ പ്രസവിച്ച മക്കളാ. അതുകൊണ്ട് എനിക്ക് അവനോടൊരു തെറ്റുമില്ല. ഞാൻ എത്ര ബുദ്ധിമുട്ടി അവനെ ഞാൻ പറഞ്ഞയച്ച് പതിനഞ്ച് ദിവസം നിന്നിട്ട് അവൻ ഇങ്ങോട്ട് പോരാൻ കാരണം എന്താന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഇതുപോലെയൊന്നല്ല. ഇപ്പൊ പറയില്ല, അറിയും പറയുന്ന അറിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ മാറി? എൻ്റെ മോ മാറി. അതുകൊണ്ടാണ് എനിക്ക് ചോദ്യം. അപ്പൊ അവന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേ അവൻ വന്നത്?
ഉമ്മ എന്താ പറഞ്ഞേ? ഭാര്യയുടെ വാക്ക് കേട്ടിരുന്നല്ലേ? അങ്ങനെ ഭാര്യയുടെ വാക്ക് കേട്ട് നിൽക്കുകയാണെങ്കിലേ ഞങ്ങൾക്ക് എപ്പോഴാണ് പോകുന്നുണ്ട് അവിടേക്ക്. ഉമ്മാക്ക് അറിഞ്ഞോടമ്മ, പ്രവാസ ജീവിതം നയിക്കണത് എല്ലാവർക്കും അറിയാലോ എത്രത്തോളം കഷ്ടപ്പെടുന്നവരാന്ന്. എന്നിട്ട് ഞാൻ ആ ആട്ടും തുപ്പും എന്തോ ആയിക്കോട്ടെ എത്രത്തോളം കഷ്ടപ്പെടുന്ന അറിയണം. എന്നിട്ട് ഈ ഇവിടുത്തെ ലോണായിക്കോട്ടെ ചെറുവക അതും ഇതും ഓരോ കടങ്ങളൊക്കെ വരുമ്പോഴുണ്ടല്ലോ അവിടെ ഉണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത്. എൻ്റെ അവിടുത്തെ കഷ്ടപ്പാട് ഇവിടെ ഞാൻ ഒരാളെ അറിയിച്ചിട്ടില്ലല്ലോ, അറിയിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മളെ പോലത്തെ പ്രവാസികൾ മാത്രമേ അത് മനസ്സിൽ കൊണ്ടുവന്ന് നടക്കുകയുള്ളൂ. ഫാമിലി, നമ്മുടെ കുടുംബം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് മാത്രം ആശ്രയിക്കുന്നവരാണ് നമ്മുടെ പോലത്തെ പ്രവാസികളൊക്കെ. ഒരുപാടായില്ലേ അമ്മ, മടുത്തുമ്മ. ഇനിയുള്ള കാലം കുറച്ചെങ്കിലും നാട്ടിൽ നിൽക്കാന്ന് വെച്ചിട്ട് വരുമ്പോൾ ഉമ്മാടെ ഇങ്ങനെയൊക്കെ അല്ലേ?
അതെ, നിന്റെ തോന്നിയ വാസത്തിലല്ലേ നീ വന്നത്? എന്തോ ചെയ്യും, ഇനി ഉമ്മ ഒന്നും പറയില്ല.
അതേ, നീ അതൊന്നും കാര്യം നിൽക്കണ്ട. ഉമ്മാൻ്റെ സ്വഭാവം നിനക്കറിയാലോ. ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നോക്കിക്കോ നിന്റെ അടുത്ത് തന്നെ വന്നിട്ട് വിശേഷവും കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അതപ്പത്തൊരു ദേഷ്യത്തിൽ പറഞ്ഞായിരിക്കും. നീ അതൊന്നും കാര്യമാക്കണ്ടട്ടാ. നീ പോയിട്ടൊന്ന് ഫ്രഷ് ആവും. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ. ഏ പോയൊന്ന് കുളിച്ചിട്ടൊക്കെ വായോ.
അത് കുഴപ്പമില്ലട്ടാ, ഉമ്മയുടെ സ്വഭാവം നമുക്ക് അറിയണതല്ലേ, മനസ്സിലാവുമ്പോൾ മനസ്സിലായിക്കോളും കേട്ടാ.
ഓ അതന്നെ,
കുഴപ്പമില്ല, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ കേട്ടാ.
നീ ഫ്രഷ് ആയിട്ട് വായോ. ഉം.
അല്ല ഉപ്പെന്തിയേ?
ഉപ്പ പുറത്തേക്ക് എന്താ പോയിരിക്കുക.
ആ.
ഉം.